അരുണാചൽ പ്രദേശിലെ സിറോ താഴ്വരയിൽ വസിക്കുന്ന ഒരു ഗോത്ര വിഭാഗമാണ് അപതാനികൾ. മൂക്ക് തുളച്ച് വലിയ മൂക്കുത്തികളിടുന്ന സ്ത്രീകളാണ് അപതാനി ഗോത്രവർഗത്തെ വ്യത്യസ്തമാക്കുന്നത്. പതുങ്ങിയ മൂക്കിൽ അടപ്പ് പോലെയുള്ള വലിയ കറുത്ത മൂക്കുകുത്തി, താടി മുതൽ സീമന്തരേഖ വരെ പച്ചകുത്തിയ മഞ്ഞ നിറം കലർന്ന അപതാനി സ്ത്രീകൾ. പെൺകുട്ടി ജനിച്ച് പത്ത് വയസ്സ് പൂർത്തിയാകുമ്പോൾ മുഖത്ത് പച്ചകുത്തുകയും മൂക്കുത്തി ധരിപ്പിക്കുകയും ചെയ്യും. പണ്ട് അപതാനി സ്ത്രീകളായിരുന്നു ലോകത്തിലെ ഏറ്റവും സുന്ദരികളത്രേ. ഇവരുടെ സൗന്ദര്യം കണ്ട് മറ്റു ഗോത്രക്കാരിവരെ തട്ടിക്കൊണ്ടുപോകുമായിരുന്നു പോലും. സൗന്ദര്യം ഒരു ശാപമായി മാറിയപ്പോൾ അത് കുറയ്ക്കാൻ ഗോത്രത്തിലെ പുരുഷന്മാർ ഒരു മാർഗം കണ്ടെത്തി. അതാണ് ഈ അലങ്കാരങ്ങൾ. എന്നാൽ ഈ ആചാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചു. കുടുംബത്തിലെ ഏറ്റവും തലമുതിർന്ന സ്ത്രീ മൂക്കിൽ തുളയിട്ട് നാണയത്തൊട്ടോളം വലിപ്പമുള്ള മൂക്കുത്തി അതിനുള്ളിലിടും. മൂക്കുത്തി എന്ന് പറയാൻ കഴിയില്ല, മൂക്കിൽ വലിയ തുളയും അതിനെ പൊതിഞ്ഞ് കറുത്ത അടപ്പും. തടിക്കഷ്ണം കൊണ്ടാണ് ഈ അടപ്പുകൾ നിർമ്മിക്കുന്നത്. മുഖത്തും ദേഹത്തും പച്ചകുത്തിയ അലങ്കാരങ്ങൾ. വട്ടമൂക്കുത്തിയും പച്ച അലങ്കാരവുമുള്ള വനിതകളെ യാപ്പിംഗ് ഹാർലോ എന്നാണ് വിളിക്കുന്നത്. നമ്മൾ അമ്മൂമ്മയെന്നോ മുത്തശ്ശിയെന്നോ വിളിക്കുന്നത് പോലെയുള്ള ഒരു ബഹുമാന വാക്കാണിത്. അരുണാചൽ പ്രദേശിലെ ആദിവാസി ഗോത്രങ്ങളിൽ ഏറ്റവും വലിയ സമൂഹമാണിവർ. സൂര്യചന്ദ്രന്മാരെ ആരാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഗോത്രങ്ങളിൽ ഒന്നാണ് അപതാനികൾ.